നമ്മളെ അവിടെ നടന്ന സംവാദത്തിൽ പിന്നെ ഒരു സബീനയിൽ ഒരു അഞ്ചെണ്ണം സഹിയാക്കിയിട്ടുണ്ട്, ബാക്കി അവർ പരിശോധിച്ച് പറയാമെന്ന് പറഞ്ഞു ഒരു ചോദ്യകർത്താവിൻ്റെ ചോദ്യത്തിനായി. അത് അവരോട് ചോദിക്കാനുള്ളത്, അവർ പരിശോധന കഴിഞ്ഞോ, കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സഹിയാക്കിയത് ഏതാന്നുള്ളത് ഒരു ചോദ്യം അതിൻ്റെ ഒപ്പം ഉണ്ട്. പിന്നെ അതുപോലെ പിന്നെ അവർ പറയണ നമ്മളെ സൗദി അറേബ്യയിൽ, സൗദി അറേബ്യ വഹാബികളുടെ നാടാണ്, പക്ഷെ അവിടെ പോലും പിന്നെ മൗലൂദ് ധാരാളമായി നടക്കുന്നുണ്ട്. മറ്റേ അവിടെ മദീനയിൽ മുനവറയിൽ നടക്കണ കുറച്ച് പാകിസ്ഥാനികളൊക്കെ മൗലൂദ് ചെല്ലുന്ന വീഡിയോ ക്ലിപ്പൊക്കെ അവരിങ്ങനെ വാട്സാപ്പിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വസ്തുത എന്താണ്? താങ്കൾ കുറേ കാലം സൗദിയിലായിരുന്നല്ലോ.
സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു പണ്ഡിത സഭയുണ്ട്, ഒരു ഭരണകൂടവുമുണ്ട്. അള്ളാഹുവിൻ്റെ ഭൂമിയിൽ ഖുർആനും ഹദീസും ഭരണഘടനയായി സ്വീകരിച്ച ഏക രാഷ്ട്രം സൗദി അറേബ്യ മാത്രമാണ്. ആ സൗദി അറേബ്യയിലെ ഭരണകൂടം, ആ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം അവർ സംഘടിപ്പിച്ച ഒരു പണ്ഡിത സഭയാണ് ലജ്നത്തുദ്ദായിമ. ഈ ലജ്നത്തുദ്ദായിമ ഈ വിഷയ സംബന്ധിയായ ചർച്ച വന്നപ്പോൾ അവർ നൽകിയ ഫത്വയുണ്ട്. ഫത്വയുടെ നമ്പർ ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറാം നമ്പർ. ഈ ഫത്വയിൽ സൗദി ഗവൺമെന്റിന്റെ പണ്ഡിത സഭ പറയുന്നത്, ഇഖാമത്തു ഇഹ്തിഫാലി ബി മുനാസബത്തി മൗലിദിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യജൂസു ലികൗനിഹി ബിദ്അത്തൻ മുഹ്ദസ. റസൂലുള്ളാഹിയുടെ ജന്മദിനാഘോഷം ആഘോഷിക്കുക എന്നുള്ളത് അനുവദിക്കാനേ നിർവാഹമില്ല, അത് ബിദ്അത്താണ്. ലം യഫ്അൽഹാ റസൂലുള്ളാഹി, റസൂലുള്ളാഹി അത് പ്രവർത്തിച്ചിട്ടില്ല, നബിന്റെ ഖലീഫമാർ ചെയ്തിട്ടില്ല, അവരല്ലാത്തവരും ചെയ്തിട്ടില്ല. മാത്രമല്ല വലാ ഗൈറുഹും മിനൽ ഉലമാഇ ഫിൽ ഖുറൂനി സലാസത്തിൽ മുഫല്ലല, ഉത്തമരായ മൂന്ന് തലമുറ ഇത് ചെയ്തിട്ടില്ല. തഴവ മുഹമ്മദ് കുഞ്ഞി മൗലവി പറഞ്ഞതുപോലെ തന്നെ ഹിജറ മുന്നൂറിന് ശേഷം വന്നതാന്ന് പറഞ്ഞ പോലെ തന്നെ പണ്ഡിത സഭയും ഇതിൽ പറഞ്ഞു. ഇതിൽ ഒപ്പിട്ട ആളുകൾ ആരൊക്കെയാരോ? ഷെയ്ഖ് ബിൻ ബാസ് ഒപ്പിട്ട്, അബ്ദുല്ലാ ബിൻ ഖഉദ് ഒപ്പിട്ടു, അബ്ദുല്ലാ ബിൻ ഖദയാൻ ഒപ്പിട്ട്, അതുപോലെ അബ്ദുൾ റസാഖ് അഫീഫി ഒപ്പിട്ടു. ഈ സൗദിയിലെ ഉന്നതന്മാരാ പണ്ഡിതന്മാരൊക്കെ ഒപ്പിട്ട് ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറാം നമ്പർ ഫത്വയായി ഗവൺമെന്റ് സൗദിയിലെ മൊത്തം അറബികൾക്ക് നൽകിയ നിർദ്ദേശമാണിത്. ഇത് തീർത്തും ഇത് ബിദ്അത്താണ്, ഇത് ശരിയല്ല എന്ന് അവർ പറയാണ്. അങ്ങനെയുള്ള പറഞ്ഞാൽ വഹാബി ആവുമല്ലോ, പുത്തംവാദി ആവുമല്ലോ, അങ്ങനെയുള്ളവന്റെ ബാക്കിൽ തുറന്ന് നിസ്കരിക്കാനും പാടില്ലല്ലോ. എങ്കിൽ ഹറമിൽ പോയി നമസ്കരിക്കുമ്പോ സുദൈസിയോ സുറൈമോ അയ്യൂബിയോ ആരായിരുന്നാലും അവരുടെയൊക്കെ വാദം ഇതാണ്, ഇത് ബിദ്അത്താണ്, തെറ്റാണ്, പാടില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഹറമിലെ ഇമാമുകളെ പോയി ഇവർ തുടർന്ന് നമസ്കരിക്കുമ്പോ മുബ്തദീനെ തുടർന്ന് നിസ്കരിക്കുന്ന ആ ഒരു ചിന്ത അവിടെ വരുമ്പോ ഉണ്ടാവാറുണ്ടോ എന്നൊക്കെ മൂല്യന്മാരൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഇനി മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മൗലിദിലുള്ള ഒരു ഭാഗമാണല്ലോ ബുർദ. ഈ ബുർദയെ സംബന്ധിച്ച് ഈ പണ്ഡിത സഭയോട്, സൗദി ഗവൺമെന്റിന്റെ ലജ്നത്തു ദായിമയോട് ചോദ്യം വന്നു. എന്താണല്ലോ, ബുർദയിൽ ബിദ്അത്തുണ്ട്, അതിൽ ശിർക്കുണ്ട് എന്നൊക്കെയാണോ നിങ്ങൾ പറയാറുള്ളത്? എന്നാൽ എവിടെയാണ് ആ ബുർദയിലെ ഏതൊക്കെ പദങ്ങളിലാണ്, ഏതൊക്കെ കവിതകളിലാണ് ശിർക്കുള്ളത് എന്ന് പണ്ഡിത സഭയോട് ചോദിച്ചപ്പോൾ ലജ്നത്തു ദായിമ അതിന് നൽകിയ മറുപടി, അശ്ശിർക്കു ഫി ഹാദിഹിൽ അബിയാത്ത്, ബുർദയിലെ വരികളിലുള്ള ഷിർക്ക്, ബഹുദൈവാരാധന ഹസല, അത് സ്ഥിരപ്പെട്ടിട്ടുണ്ട്, കരസ്ഥമായിട്ടുണ്ട്. ലി കൗനി ഇസ്തഗാദ ബി ഗൈരില്ല, അല്ലല്ലാത്തവരോട് കാവൽ തേടുക എന്നുള്ള പരിപാടി ഇതിലുണ്ട്. ഇൻ the ഹുദൂദി ശിദ്ദ, വിപത്ത് വരുന്ന സന്ദർഭത്തിൽ അല്ലല്ലാത്തവരോട് കാവൽ തേടുന്നു. ഈ പ്രവർത്തനം ഇതിലുള്ളത് കൊണ്ട് ഇത് ഷിർക്ക പ്രവർത്തനമാണ്. അതായത് ബുർദ ചെല്ലുന്നത് ഷിർക്കാണെന്ന് പറയുന്ന പണ്ഡിത സഭയാണ് സൗദിയിലുള്ള പണ്ഡിത സഭ. ആ പണ്ഡിത സഭ മൗലൂദ് ഓതുന്നു എന്ന് പറഞ്ഞാൽ കളവ് എന്ന് പറഞ്ഞാൽ നട്ടാ മുളക്കാത്ത കളവ് എന്നാണ് അതിനെപ്പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ലജ്നത്തു ദായിമയുടെ പിന്നെ ആ ഫത്വയിൽ ഒപ്പിട്ടത് Bakr Abu Zaid, Abdul Aziz Al Sheikh, ഇന്നത്തെ നമ്മൾ അറഫയിലൊക്കെ ഖുത്ബ വരുന്ന കണ്ണ് കാണാത്ത ഇമാം, അതുപോലെ Salih Fawzan, Abdul Abdullah bin Ghudayyan, Abdul Aziz bin Abdullah bin Ibn Baz, ഇങ്ങനെയുള്ള പണ്ഡിതന്മാരെല്ലാവരും ഒപ്പിട്ട ഫത്വയിൽ കൃത്യമായിട്ട് പറയാം ബുർദ ചെല്ലുന്നത് ഷിർക്കാണ്, അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥന ഇതിലുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ ഇവർ പറയുന്ന ബുർദി മൗലുദും പറയുന്നു എന്ന് പറഞ്ഞാൽ അത് കളവാണ്. മാത്രമല്ല ഇവർക്ക് പറയാനുള്ള ഇമാം ബൂസൂരിയൊക്കെയുള്ളത് ഉണ്ടാക്കിയതെന്നാ. ബൂസ്വീരി ഇമാം ഉണ്ടാക്കിയ ബുർദിയിൽ ഷിർക്കുണ്ട് നിങ്ങൾ പറയുമെന്നാ പിന്നത്തെ ചോദ്യം. നമുക്കവിടെ പറയാനുള്ളത് എന്താ അറിയോ? അള്ളാന്റെ റസൂലിന്റെ സഹാബിയാണ് അബൂവാഖിദുൽ ലൈത്തി. ബൂസ്വീരി എവിടെ കിടക്കുന്നു? അദ്ദേഹം സഹാബിയല്ല, താബിയല്ല, തമിഴ് താബിയല്ല, അദ്ദേഹം വളരെ പിൽക്കാലത്തുള്ള ആളാണ്. ഈ ബൂസൂരിയെക്കാണ് വലിയ സഹാബിയാണ് അബൂവാഖിദുൽ ലൈത്തി. അദ്ദേഹം റസൂലുള്ളാഹിന്റെ മുന്നിൽ ചെന്നിട്ട് പറയുന്നത് എന്താ? ഇജല്ലനാ ദാത്ത് അൻവാത്തിൻ കമാലും ദാത്തു അൻവാത്ത്. മക്ക മുശ്രിക്കുകൾക്ക് അവർക്ക് വല്ല പ്രയാസം നേരിടുകയാണെങ്കിൽ അവരുടെ വാളൊരു മരത്തിൽ കൊണ്ടുപോയി തൂക്കിടുമായിരുന്നു. ആ വാള് ആ മരത്തിൽ തൂക്കിട്ടാൽ യുദ്ധത്തിൽ ജയിക്കാം എന്നുള്ള ഒരു ധാരണയും അവർക്കുണ്ടായിരുന്നു. അതുപോലെ യുദ്ധത്തിൽ ജയിക്കാൻ ഒരു മരം ഞങ്ങൾക്കും നിങ്ങൾ നിശ്ചയിച്ചു തരണം, മുശ്രിക്കുകൾക്കുള്ളതുപോലെ ഒരു മരം നബിയെ നിങ്ങൾ ഞങ്ങൾക്ക് നൽകണമെന്ന് റസൂലുള്ളാഹിന്റെ അടുത്ത് ചെന്ന് പറയുന്ന സഹാബിയാണ്. ആ സഹാബിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താണെന്ന് അറിയോ? ആ തഖൂലൂന കമാ ഖാല ഖൗമു മൂസ ലി മൂസ ഇജ്അല്ലനാ ഇലാഹൻ കമാലഹും ആലിയ. മൂസ അലൈഹി സ്വലാമിന്റെ ജനത അദ്ദേഹത്തെ സമീപിച്ച് പറഞ്ഞു, മൂസ ഞങ്ങൾക്ക് ഇലാഹുകളെ വേണമെന്ന് പറഞ്ഞു. അതേപോലെ എന്നോട് ഇലാഹിനെ ചോദിക്കുകയാണോ നിങ്ങൾ എന്ന് ആരാ പറയുന്നത്? റസൂലുള്ളാഹി പറയുന്നത്. ആരോടാ പറയുന്നത്? സഹാബിനോടാ പറയുന്നത്. സഹാബി ചോദിച്ചത് എന്താ? ശിർക്ക് ചെയ്യാനുള്ള അവസരം നബിന്റെ മുന്നിൽ വന്നിട്ടൊരു സഹാബി ചോദിക്കുക. നബി ജീവനത്തോടുക്കൻ അദ്ദേഹത്തിന്റെ മുന്നിലുള്ളത് കൊണ്ട് നബി അപ്പൊ തന്നെ തിരുത്തി കൊടുത്തു. ബൂസൂരിന്റെ കൂടെ നബി ഉണ്ടായിരുന്നെങ്കിൽ നബി പെട്ടെന്ന് തിരുത്തി കൊടുക്കുമായിരുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട, ബൂസൂരിന്റെ അടുത്തൊരു അബദ്ധം പറ്റിയത് ബൂസ്വീരി അല്ലേ എന്നല്ല, അതിലും വലിയ ആളുകളടുത്തുനിന്ന് അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. ഇനി മാത്രമല്ല, നമ്മളവിടെ വേറൊരു കാഴ്ചപ്പാടിലൂടെ കാണാം. ചില കവികൾ കവിതകൾ എഴുതുമ്പോൾ എത്ര വലിയ ആളുകളാണെങ്കിലും അവരുടെ ഭാവനയിൽ ചില അബദ്ധങ്ങൾ അവരിൽ സംഭവിക്കും. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഇബ്നു ഹജറുൽ അസ്കലാനിയുടെ ദീവാനുണ്ട്. ആ ദീവാൻ നോക്കിയാൽ കാണാം അള്ളാഹുവിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകി വരുന്നു എന്ന് ഇബ്നു ഹജറുൽ അസ്കലാനിയുടെ ദീവാനിലുള്ളതാ.
കാരണം എന്താ വെച്ചാൽ കവികളെ സംബന്ധിച്ചിടത്തോളം കവിത എഴുതുമ്പോൾ അവരുടെ ഭാവനകളിലൂടെ ഒരു സാഹിത്യകാരനിൽ നിന്ന് അവന്റെ ഭാവനകൾ പ്രകടമാകും. അദ്ദേഹത്തിന്റെ മനസ്സിൽ അങ്ങനെ അള്ളാഹ്ക്ക് കണ്ണുണ്ട്, കണ്ണെന്ന് കണ്ണീര് ഒരുങ്ങുന്നൊന്നും ആവില്ല. ഒരു ആശയം ജനങ്ങളെ മനസ്സിലേക്ക് പകർത്തി കൊടുക്കുമ്പോൾ അവര് സുന്ദരമായ വശ്യസുന്ദരമായ ശൈലിയിൽ ഒരു കവിത സമാഹരിക്കുകയും അത് ജനങ്ങളുടെ മുമ്പിൽ ചിത്രീകരിക്കുകയും ചെയ്യാണ്. അതിലൊരു കണിക പോലും അവരുടെ മനസ്സിൽ ഇങ്ങനെ ചിന്ത ഉണ്ടാവും എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ആളുകളൊക്കെ പറയും, ഇപ്പൊ ഹജ്ജിന് വന്നാൽ ആളുകൾ പറയും ഞങ്ങൾ ഹജ്ജിന് പോയി മീനായിലൂടെ ചെന്നപ്പോൾ മീനായുടെ പർവ്വതങ്ങൾ ഞങ്ങളെ അഖിലംബ സഹലൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ സ്വാഗതം ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മല കടന്നു വരുമെന്ന് പറയാറുണ്ടോ? ഇല്ല. ഒരു സാഹിത്യകാരന്റെ ഭാവനയിൽ വരുന്ന ധാരണകളാണത്. അത് ആളുകളുടെ മുന്നിൽ വിവരിക്കുകയാണ്. അപ്പൊ ആ രൂപത്തിലേ നമ്മൾ കവിതകളെ കാണേണ്ടതുള്ളൂ. ഇനി അതല്ല, ബൂസ്വീരി ഇങ്ങനെ നബിനോട് അള്ളഹാനോട് ദ്വാരക്കുന്നത് പോലെ ദ്വാരന്നിട്ടുണ്ടെങ്കിൽ ബൂസൂരിനെക്കാണ് വലിയ അബൂവാഖിദുൽ ലൈസി എന്ന് പറയുന്ന സഹാബി ശിർക്ക് ചോദിച്ചിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എന്നുള്ള വസ്തുത നമ്മൾ മറക്കരുത് എന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്.